ഹായ് ഹലോ, Pathramattിൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStarലേക്ക് സ്വാഗതം. വളരെ വലിയൊരു പ്രശ്നത്തിലൂടെയാണ് ഇപ്പോൾ നയന കടന്നു പോകുന്നത്. ആദർശ് എന്തിനാണ് തന്നോട് പിണങ്ങിയതെന്ന് നയനയ്ക്ക് അറിയത്തില്ല. എന്നാൽ ആദർശോ അല്ലെങ്കിൽ അനന്തപുരിയിലുള്ള മറ്റാൾക്കാരുമോ തന്നോട് സ്നേഹം കാണിക്കുകയോ അല്ലെങ്കിൽ താനും ആദർശും ഞാനും തമ്മിൽ പിണങ്ങിയതിന് പേരിൽ ഞങ്ങളെ ഒത്തുതീർപ്പാക്കി ഞങ്ങളെ ഒന്നിപ്പിക്കാനായിട്ട് ശ്രമിക്കുകയോ ചെയ്യുന്നില്ല. ഇതെല്ലാം നയനയെ വല്ലാതെ അങ്ങ് വേദനിപ്പിക്കുന്നുണ്ട്. എന്നാൽ അപ്പോഴും നയന കരഞ്ഞുകൊണ്ടിരിക്കുമ്പോഴും ആദർശിന് ഒരു അലിവും നയനയോട് തോന്നുന്നില്ല. അങ്ങനെ വളരെ സങ്കടത്തോടു കൂടിയാണ് നയന ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. എന്നാൽ ഈ ഒരു പ്രശ്നത്തിൽ ഒരു ഒരു അന്തിമ വിധി, അതായത് നയന ഇനി ആദർശമൊത്ത് സന്തോഷത്തോടുകൂടി ജീവിക്കുമോ, അതോ നയനയും ആദർശും എന്നേക്കുമായിട്ട് വേർപിരിയുമോ? അങ്ങനെ വേർപിരിഞ്ഞു കഴിഞ്ഞാൽ അവരെ ഒന്നിപ്പിക്കാനായിട്ട് ദേവയാനി എന്തായിരിക്കും ചെയ്യാൻ പോകുന്നത്? അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ പ്രേക്ഷകരെ പോലെ എനിക്കുണ്ട്. അപ്പൊ ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെയായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക? ഈ ഒരു ചോദ്യങ്ങൾക്കുള്ള ഉത്തരം നമുക്ക് കിട്ടുമോ, അതോ മറ്റ് ഒരു വഴിയിലൂടെയാണോ കഥ പോകാൻ പോകുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നയന ഭയങ്കര സങ്കടത്തിലാണ്. പൊട്ടിക്കരഞ്ഞുകൊണ്ട് റൂമിലിരിക്കുന്ന സമയത്ത് ആദർശ് അടുത്തേക്ക് വന്നു. നയനയോട് കാര്യങ്ങൾ ചോദിച്ചു. നീ എന്തുകൊണ്ട് കരയുന്നു എന്ന് ചോദിച്ചപ്പോൾ നന്ദു പോയതിൻ്റെ സങ്കടമുണ്ടെന്നും പിന്നെ ആദർശേട്ടൻ എൻ്റെ അടുത്ത് മിണ്ടാത്ത സങ്കടവുമുണ്ടെന്ന് നയന ആദർശിനോട് പറഞ്ഞു. അത് കേട്ടപ്പോൾ തന്നെ തിരിച്ച് ആദർശ് ചോദിച്ചത്, എൻ അതിന് നീ എന്നോട് വലിയൊരു വഞ്ചന ചെയ്തു, നീ എന്നോട് വലിയൊരു തെറ്റാണ് ചെയ്തത്, അതുകൊണ്ട് ഞാനിനി നിന്നെ സ്നേഹിക്കാനോ നിന്നെ ചേർത്ത് പിടിക്കാനോ ഞാൻ ഇനി നിൽക്കത്തില്ല. എനിക്ക് അത്രത്തോളം നിന്നെ വെറുപ്പാണ്, എനിക്ക് അത്രത്തോളം നിന്നോട് ദേഷ്യമാണ്. അപ്പോഴും നയന ചോദിച്ചു, ഞാൻ എന്ത് വഞ്ചനയാണോ ആണ് ആദർശനോട് ആദർശേട്ടനോട് കാണിച്ചത്, ഞാൻ എന്ത് തെറ്റാണ് ചെയ്തതെന്ന് നയന ചോദിച്ചെങ്കിലും അതിന് ഉത്തരം പറയാനായിട്ട് ആദർശ് തയ്യാറായില്ല. ആദർശ് ആദർശിന്റെ സ്റ്റാൻഡിൽ തന്നെ ഉറച്ചു നിന്നു. ആദർശ് പറയുന്ന പറയുന്ന കാര്യങ്ങൾ തന്നെ തിരിച്ച് ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞു. അതൊക്കെ കേട്ടപ്പോൾ നയന പറഞ്ഞത്, എനിക്ക് ആദർശേട്ടനെ ഏറ്റവും കൂടുതൽ ഞാൻ സ്നേഹിക്കുന്നത് ആദർശേട്ടനെയാണ്. പണ്ടാണെങ്കിൽ കുഴപ്പമില്ല, പണ്ടാണെങ്കിൽ കുറച്ച് ഞാൻ ബോൾഡായിരുന്നു, ആദർശേട്ടൻ എന്ത് പറഞ്ഞാലും എനിക്ക് കാര്യമില്ല, ഇല്ലെങ്കിൽ ഞാൻ വീട്ടിലോട്ട് എൻ്റെ വീട്ടിലോട്ട് പോകും. പക്ഷെ ഇപ്പോൾ അങ്ങനെയല്ല, ഞാൻ ഏറ്റവും കൂടുതൽ ആദർശേട്ടനെ സ്നേഹിക്കുന്നുണ്ട്. അതുകൊണ്ട് ചെറിയൊരു അവഗണന പോലും എനിക്ക് താങ്ങാവുന്നതിലും അപ്പുറമാണ്. ഇതൊക്കെ പറഞ്ഞിട്ടും ആദർശം ഒന്ന് കുലുങ്ങിയില്ല എന്ന് മാത്രമല്ല, നയന പറയുന്നതിനെല്ലാം എനിക്ക് നിന്നോട് താല്പ സംസാരിക്കാൻ താല്പര്യമില്ല, എനിക്ക് നിന്നെ ഇഷ്ടമല്ല, നിന്നെ എനിക്ക് വെറുപ്പാണ് എന്ന് തന്നെ ആവർത്തിച്ച് പറഞ്ഞു. നയന അങ്ങനെ ചോദിക്കുവാണ്, ആദർശേട്ട ശരി, ആദർശേട്ടനെ കുടിക്കാൻ ചായ എന്തെങ്കിലും വേണോ? വേണ്ട, എനിക്ക് നീ ഒരു സാധനവും എനിക്കെടുത്ത് തരേണ്ട ആവശ്യമില്ല, തരേണ്ടവരെനിക്ക് കൊണ്ട് തന്നോളാം, നീ നിന്റെ കാര്യം നോക്കി പോകാനായിട്ട് ആദർശ് ആവശ്യപ്പെട്ടു.
നയന സങ്കടത്തോടു കൂടി റൂമിൽ നിന്ന് പുറത്തോട്ട് പോകുന്ന സമയത്ത് നയനയോട് പിടിച്ചു നിർത്തിയതിന് ശേഷം ആദർശ് മറ്റൊരു കാര്യവും കൂടി പറഞ്ഞു. വിഷുവിൻ്റെ അന്ന് എനിക്ക് നിന്നെ നിങ്ങളുടെ വീട്ടിലോട്ട് വരാമായിരുന്നു, പക്ഷേ എനിക്ക് നിന്നോട് അത്രത്തോളം ദേഷ്യവും വെറുപ്പുമായതുകൊണ്ടാണ് ഞാൻ വിഷുവിൻ്റെ അന്ന് നിന്റെ വീട്ടിലോട്ട് വരാത്തതെന്ന് ആദർശ് പറഞ്ഞു. അതുകൂടി കേട്ടപ്പോൾ നയനയ്ക്ക് സങ്കടം തോന്നി. നയന പൊട്ടിക്കരഞ്ഞുകൊണ്ട് നേരെ പോകുവാണ്. എന്നാൽ ആദർശ് അതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. ഇത്രയും പ്രശ്നങ്ങൾ അനന്തപുരിയിൽ നടക്കുമ്പോൾ അഭി എങ്ങനെ രക്ഷപ്പെടാം, ഈ ഒരു കുരുക്കിൽ നിന്നും എങ്ങനെ രക്ഷപ്പെടാം എന്ന് ആലോചിച്ചുകൊണ്ട് നടക്കുവാണ്. എന്നാൽ ഇപ്പോഴും നയനയും ആദർശും പിണങ്ങിയ കാര്യങ്ങളൊന്നും ഇത്രയും വലിയൊരു രൂക്ഷമായിട്ടാണ്, വളരെ വലിയൊരു പ്രശ്നത്തിലാണ് അവർ നിൽക്കുന്നത് എന്നുള്ള കാര്യം കനകയോ ഗോവിന്ദനോ അറിയുന്നില്ല. നന്ദു പോയ സങ്കടം ഇപ്പോഴും അവർക്കുണ്ട്. എത്രയൊക്കെയാണെങ്കിലും ഇത്രയും നാൾ കൂടെ നിന്നതല്ലേ നന്ദു, പെട്ടെന്ന് മാറി നിൽക്കുമ്പോൾ ഉള്ള ഒരു സങ്കടം. അങ്ങനെ നന്ദു നന്ദുവിനെ പറ്റി കനകയും ഗോവിന്ദനും സംസാരിക്കുവാണ്. നന്ദു വിളിച്ചോ എന്നൊക്കെ ചോദിക്കുവാണ്. നന്ദു അപ്പോഴും തൻ്റെ അമ്മയും അച്ഛനെയും ചേച്ചിയൊക്കെ മിസ് ചെയ്യുന്നുണ്ട്. പക്ഷേ അനിയെയും നന്ദു ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. അനിയുടെ ഫോട്ടോസ് തന്നെ നന്ദു ഇങ്ങനെ മാറ്റി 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 ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുവാണ്. എന്നിട്ട് നന്ദു പറയുകയും ചെയ്യുവാണ്, ഇപ്പോൾ എനിക്ക് എന്താണെന്ന് എനിക്ക് അറിയത്തില്ല, എല്ലാവരും എന്നോട് അനിയെ നീ മറക്കണം, അനിയോട് സംസാരിക്കാൻ പാടില്ല, നീ അനിയെ കാണാൻ പാടില്ല എന്നൊക്കെ എന്നെ പറഞ്ഞ് വിലക്കുന്നുണ്ട്. പക്ഷെ എന്തുകൊണ്ടാണെന്ന് എനിക്കറിയത്തില്ല, അനി എനിക്ക് മറക്കാൻ പറ്റുന്നില്ല, അനിയില്ലാതെ എനിക്ക് എന്തോ ഭയങ്കര ഒരു സങ്കടം തോന്നുന്നുണ്ട് നന്ദു ഇങ്ങനെ പറയുകയും അനിയുടെ ഫോട്ടോ നോക്കി ഇങ്ങനെ പറയുന്ന സമയത്ത് നന്ദുവിനെ കുറിച്ചുള്ള ചിന്തകളായിരുന്നു അനിയുടെ മനസ്സിലും. നന്ദു തന്നെ കുറിച്ച് ഓർക്കുമോ, നന്ദു തന്നെ കുറിച്ച് ചിന്തിക്കുമോ, ഞാൻ ഇനി എന്നെ എങ്ങനെ അവളെ കാണും എന്നുള്ളൊരു സങ്കടം അവർക്കുമുണ്ട്. അതുപോലെ തന്നെ നന്ദുവിനെ കാണാത്ത സങ്കടം ഗോവിന്ദനും കനകയ്ക്കും ഉണ്ടായിരുന്നു. നവ്യയോട് നന്ദുവിനെ കാണാത്ത സങ്കടത്തെ പറ്റി പറയുകയും അങ്ങനെ നവ്യയെ വിട്ടിട്ട് നന്ദുവിനെ വിളിപ്പിക്കുവാണ്. നവ്യ നന്ദുവിനെ വിളിച്ചു സംസാരിച്ചു. എന്താ മോളെ നീ അവിടെ എത്തിയതിന് ശേഷം ഞങ്ങളെ ഇങ്ങോട്ട് വിളിക്കാത്തതെന്ന് ചോദിച്ചപ്പോൾ ചേച്ചി എനിക്ക് നിങ്ങളെ കാണാത്തതും കാണാതിരിക്കുന്നതും കൂടെ ഭയങ്കര സങ്കടമുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങളെ വിളിച്ച് സംസാരിച്ചു കഴിഞ്ഞാൽ കരഞ്ഞു പോകുന്നു പോകുമോ എന്നുള്ളൊരു പേടി കൊണ്ടിട്ടാണ് ഞാൻ വിളിക്കാത്തത്. എല്ലാവർക്കും സുഖമാണോ എന്നൊക്കെ ചോദിച്ചു. അവിടുത്തെ വിശേഷങ്ങളൊക്കെ ചോദിക്കുകയും കനകയോടും ഗോവിന്ദനോടും നന്ദു സംസാരിച്ചു. സംസാരിക്കുമ്പോഴും തൻ്റെ മകളെ പിരിഞ്ഞിരിക്കുന്ന വേദന കനകയും ഗോവിന്ദനും കരഞ്ഞ് പ്രകടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ സമാധാനിപ്പിക്കുകയും അങ്ങനെ ശരി നീ നവ്യ പെട്ടെന്ന് കോള് കനകയുടെ കയ്യിൽ നിന്ന് പിടിച്ചു വാങ്ങിച്ചു. എന്നിട്ട് എന്താ അമ്മേ അവൾ ഇത്രയും ദൂരം ഇരിക്കുകയല്ലേ, എന്നിട്ട് എന്തിനാ കരയുന്നത് എന്ന് ചോദിക്കുകയും നന്ദുവിനെ പറഞ്ഞ് ആശ്വസിപ്പിക്കുകയും എന്നിട്ട് നീ ഭക്ഷണം നല്ലതുപോലെ കഴിക്കണം, ആരോഗ്യം ശ്രദ്ധിക്കണം എന്നൊക്കെ പറഞ്ഞ് കോള് കട്ട് ചെയ്തു. എന്നിട്ട് കനകയും ഗോവിന്ദനെയും ആശ്വസിപ്പിക്കുന്നുണ്ട്, അമ്മ വിഷമിക്കരുത്, നന്ദു എന്തായാലും ഉടനെ വരുമല്ലോ, അവളൊരു എസ് ഐ ആയിട്ട് വരുമല്ലോ, പിന്നെ എന്തിനാന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിച്ചു. അങ്ങനെ ഇത്രയും പ്രശ്നങ്ങളൊക്കെ ഇവിടെ നടക്കുവാണ്. പക്ഷെ അനന്തപുരിയിൽ ഇപ്പോൾ അരങ്ങേറുന്ന പ്രശ്നം എന്താണെന്ന് നവ്യയ്ക്ക് അറിയത്തില്ല. തൻ്റെ ഭർത്താവ് വലിയൊരു കുരുക്കിലാണ് ചെന്ന് പെട്ടിരിക്കുന്നത് എന്നുള്ള കാര്യം നവ്യ മനസ്സിലാക്കുന്നില്ലല്ലോ. അഭിയുടെ സ്നേഹം യാഥാർത്ഥ്യമാണെന്ന് വിശ്വസിച്ച് ഇത് എന്താ പറയുക, വിശ്വസിച്ച് നമ്മൾ ഭയങ്കരമായിട്ട് വിശ്വസിച്ച് അവരെ അവർ തെറ്റുകാരാണെന്ന് നമ്മൾ അറിയാതിരിക്കത്തില്ലേ, ആ ഒരു ഫീലായിരുന്നു. അതായത് നവ്യ അഭി ഒരുപാട് വിശ്വസിക്കുന്നുണ്ട്. പക്ഷേ അഭിയുടെ സ്നേഹം യാഥാർത്ഥ്യമാണെന്ന് കരുതുന്നുണ്ടെങ്കിൽ പോലും അത് കപട സ്നേഹമാണെന്ന് നവ്യ മനസ്സിലാക്കുന്നില്ല. അഭി അത്രത്തോളം മനസ്സിൽ കൊണ്ട് നടക്കുവാണ് നവ്യ. എന്നാൽ ആ ഇപ്പോൾ മൂർത്തിയുടെ മൂർത്തി പോലീസുകാരെ വിളിച്ചിട്ട് ഈ കേസ് സത്യസന്ധമായിട്ട് അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അഭിയാണെങ്കിൽ എങ്ങനെ താൻ ഈ കേസിൽ നിന്നും രക്ഷപ്പെടുമെന്നുള്ളൊരു നെട്ടോട്ടത്തിലാണ്. അങ്ങനെ അവിടുത്തെ ആളെ കണ്ടു, അതായത് ആ ഒരു സ്വർണ്ണപ്പണിക്കാരനെ കണ്ടു. ആ സ ഒരുപാട് കേസുകൾ ഇതുപോലെ വന്നിട്ടുണ്ട്. സ്വർണം നഷ്ടപ്പെട്ട കേസുകളൊക്കെ ഒരുപാട് വന്നിട്ടുണ്ടെങ്കിലും ആ സ്വർണ്ണപ്പണിക്കാരൻ ഒരു തെറ്റുപോലും ചെയ്തിട്ടില്ലായിരുന്നു. അതുകൊണ്ട് അയാളെ രക്ഷിക്കാനായിട്ട് മൂർത്തി തന്നെ മുന്നോട്ട് വന്നിട്ടുണ്ട്. അയാൾ പാവമാണെന്നും അയാൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നും മൂർത്തി തന്നെ ഒരുപാട് വട്ടം പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ അയാളെ തെറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തനിക്ക് ഭയങ്കര പേടിയാണ്. തെറ്റ് ചെയ്യാതിരുന്നപ്പോഴും പോലീസുകാരും വരുമ്പോൾ മുട്ടുവിറയ്ക്കുന്ന സ്വർണ്ണപ്പണിക്കാരന് ഇപ്പോൾ തെറ്റ് ചെയ്തിട്ട് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പോലീസുകാരൊന്ന് പിടിച്ചു കുടഞ്ഞു കഴിഞ്ഞാൽ അയാൾ സത്യങ്ങളെല്ലാം പറയും എന്നുള്ളൊരു അവസ്ഥയിലാണ്. അപ്പോഴും അഭി പറയുന്നുണ്ട്, നീ സത്യങ്ങൾ പറയരുത്, നീ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കുടുങ്ങും, നീ പറയാതിരുന്നു കഴിഞ്ഞാൽ നിന്നെ ഞാൻ രക്ഷിക്കുമെന്ന് ഒരു വാഗ്ദാനവും കൂടി അഭി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ആ പോലീസുകാരെ ഞാൻ സ്വാധീനിച്ചിട്ടുണ്ടെന്ന്, നീ പേടിക്കേണ്ട ആവശ്യമില്ല എന്നുകൂടി അഭി പറയുവാണ്. പറഞ്ഞതിന് ശേഷം അഭി നേരെ പോയത് തൻ്റെ ഓഫീസിൽ, അതായത് ഞങ്ങളുടെ ജ്വല അഭിയുടെ ജ്വല്ലറിയിലേക്കായിരുന്നു. ജ്വല്ലറിയിൽ പോയപ്പോൾ ആദർശിനെ കാണാനായിട്ട് പോലീസ് അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദർശ് പറയുന്നത്, നിങ്ങൾ സത്യസന്ധമായിട്ട് തന്നെ ഈ കേസ് അന്വേഷിച്ചേ മതിയാകൂ, ഇതിലെ കുറ്റവാളി ആരാണെന്ന് കണ്ടുപിടിച്ചേ മതിയാകൂ എന്നൊക്കെ പറയുകയും അങ്ങനെ ആദർശിന്റെ വകയും ഒരുപാട് പ്രഷർ അയാൾക്ക് കൊടുക്കുന്നുണ്ട്. ആദർശിനെ കണ്ട് തിരികെ ഇറങ്ങുന്ന സമയത്ത്, തിരികെ പോകുന്ന സമയത്ത് അഭി വഴിക്ക് വെച്ച് പോലീസിനെ കാണുകയും ആ എസ് ഐയോട് കാര്യങ്ങൾ പറയുകയും എന്നിട്ട് എങ്ങനെയെങ്കിലും എന്നെ ഈ കേസിൽ നിന്നും രക്ഷപ്പെടുത്തണമെന്നും അയാളോട് ആവശ്യപ്പെട്ടു. എന്നാൽ എൻ്റെ മേലു മേലുദ്യോഗസ്ഥരെയാണ് മൂർത്തി വിളിച്ചിരിക്കുന്നത്. മൂർത്തി സാർ വിളിച്ച് അവരെ എല്ലാവരെയും പ്രഷർ ചെലുത്തുക ചെലുത്തുവാണ്. ഏത് സമയം വേണമെങ്കിലും കേസ് അട്ടിമറിക്കപ്പെടാം, അതായത് നിങ്ങൾ കേസിൽ കുടുങ്ങാനുള്ള സാധ്യതയുണ്ട്. അപ്പോഴും അഭി പൈസ കൊണ്ട് നിങ്ങൾക്ക് ഞാൻ എത്ര രൂപ വേണമെങ്കിലും തരാം, പക്ഷേ ഒരു മൂന്ന് നാല് മാസം ഈ കേസ് മുന്നോട്ട് കൊണ്ടുപോകണം, മുന്നോട്ട് ഇങ്ങനെ കേസ് നീട്ടിവെച്ച് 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 വലിച്ചു നീട്ടി കൊണ്ടുപോകണം. അങ്ങനെ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഞാൻ എങ്ങനെയെങ്കിലും ഈ കേസിൽ നിന്ന് രക്ഷപ്പെടാനായിട്ടുള്ള മാർഗം കണ്ടെത്തിക്കോളാം എന്നാണ് പോലീസിനോട് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ അത് പാടാണ്, അത് പെട്ടെന്ന് സാധിക്കത്തില്ല എന്ന് പോലീസ് ആവർത്തിച്ച് പറയുന്നുണ്ട്. പക്ഷെ നിങ്ങൾ കുടുങ്ങുകയാണെങ്കിൽ എന്നെ പിടിച്ച് വലിച്ചിടരുത്, ഞാൻ ഇതിൽ നിരപരാധിയാണെന്ന് കൂടി പോലീസ് പറയുന്നുണ്ട്. അതിനുശേഷം അഭി തിരികെ വീട്ടിലോട്ട് പോയി. വീട്ടിലും ഇതിനെപ്പറ്റിയുള്ള ചർച്ചകളാണ് നടക്കുന്നത്. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. റൂമിൽ ഭയങ്കര സങ്കടത്തോടു കൂടി ടെൻഷൻ അടിച്ച് റൂമിലിരിക്കുവാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ ജലജ താഴോട്ട് വരുന്ന സമയത്താണ് മൂർത്തിയും ആദർശും അജയനും ജയനും കൂടി ഇങ്ങനെ നിന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടത്. ജലജ എന്താണ് അവർ സംസാരിക്കുന്നത് കേൾക്കാനായിട്ട് മാറി നിന്നു ഒളിഞ്ഞു കേട്ടുകൊണ്ട് നിൽക്കുമായിരുന്നു. അപ്പോഴും മൂർത്തി ഈ കേസിനെ പറ്റിയാണ് സംസാരിക്കുന്നത്. കേസിൽ ഞാൻ ഉയർന്ന ഉദ്യോഗസ്ഥരെ എല്ലാവരെയും വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. സത്യസന്ധമായിട്ട് തന്നെ കേസ് അന്വേഷിക്കാനും അവരോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ആദർശേ, നിന്റെ ഭാഗത്താണ് തെറ്റ്. നീ നീ സിഇഒ ആയിട്ടിരിക്കുന്ന സമയത്താണ് ഈ ഒരു അട്ടിമറി നടന്നിരിക്കുന്നത്. അതും കള്ളക്കടത്ത് സ്വർണം ഇവിടെ കൊണ്ടുവരികയും അത് വിറ്റ് കാശാക്കുക എന്ന് പറയുന്നത് ഒരു നിസ്സാര കാര്യമല്ല. നീ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ കേസിൽ തുമ്പുണ്ടാക്കണം, എത്രയും പെട്ടെന്ന് കുറ്റവാളിയെ കണ്ടുപിടിക്കണം. അല്ലാന്നുണ്ടെങ്കിൽ നിന്റെ പേരിലായിരിക്കും ബ്ലാക്ക് മാർക്ക് വീഴാൻ പോകുന്നത് എന്ന് കൂടി മൂർത്തി പറഞ്ഞു. അപ്പോൾ അജയനും ജയനും കൂടി പറഞ്ഞത് അഭിയുടെ പേരാണ്. അഭി ഇതിനു മുന്നേയും ഇങ്ങനെ തിരിമറി നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് അഭിയുടെ പേരിലാണ് ഞങ്ങൾക്ക് കുറെ സംശയം, അഭിയാണ് തെറ്റ് ചെയ്തതെന്ന് ഞങ്ങൾക്കും സംശയമുണ്ടെന്ന് അവർ ആവർത്തിച്ചപ്പോഴും അഭിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അഭി സംസാരിച്ചു. ഇപ്പോൾ നവ്യയെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട് അഭി. അതുകൊണ്ട് അഭി തെറ്റ് ചെയ്യാനുള്ള സാധ്യതയില്ല, അഭി പാവമാണ്, അഭി തെറ്റ് ചെയ്യാനുള്ള സാധ്യതയില്ല, അതുകൊണ്ട് അങ്ങനെ വരുമോ എന്നൊക്കെയുള്ള ഒരു സംശയങ്ങൾ ആദർശ് പറഞ്ഞപ്പോഴും മുത്തശ്ശൻ പറഞ്ഞത് സൂക്ഷിക്കണം, അഭി മുമ്പും തെറ്റ് ചെയ്തിട്ടുണ്ട്, അവൻ കുടിച്ച വെള്ളത്തിൽ അവനെ വിശ്വസിക്കാൻ പറ്റത്തില്ല, അവൻ രക്ഷപ്പെടാനായിട്ട് അവൻ ഏതു മാർഗവും സ്വീകരിക്കും, അവന്റെ കാര്യസാധ്യത്തിന് വേണ്ടിയിട്ടാണ് അവൻ മറ്റുള്ളവരെ സ്നേഹിക്കുന്നത്, അങ്ങനെ സ്നേഹിച്ച് തുടങ്ങുന്നത്. അതുകൊണ്ട് അവൻ അടുക്കുമ്പോൾ തന്നെ നമ്മൾ സൂക്ഷിക്കണം. അതുകൊണ്ട് ആദർശെ നീ കുറ്റവാളിയെ പുറത്തു കൊണ്ടുവരണമെന്നും വീണ്ടും വീണ്ടും മുത്തശ്ശൻ ആവർത്തിച്ചു. മുത്തശ്ശന്റെ വാക്കുകൾ കേട്ടപ്പോൾ ജലജയ്ക്ക് കുറച്ചുകൂടി പേടി തോന്നി. അതിനേക്കാൾ പേടി തോന്നിയത് മുത്തശ്ശൻ പറഞ്ഞ കാര്യം, ഇതിൽ കുറ്റവാളി ആരാണോ അവരെ പിന്നെ ആ മൂർ മൂർത്തീസ് ജ്വല്ലറിയുടെ പരിസരത്ത് ഞാൻ അടുപ്പിക്കത്തില്ല, ഈ അനന്തപുരിയിൽ നിന്നും ഞാൻ പുറത്താക്കും. ഇതുകൂടി കേട്ടപ്പോൾ ജലജയ്ക്ക് ടെൻഷനായി. ജലജ നേരെ അഭിയുടെ അടുത്തേക്ക് പോയി. എന്നിട്ട് ഈ കേസിൽ നിനക്ക് വല്ല പങ്കുണ്ടോ, നീ ഇതിലെന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചു. എന്നാൽ ആദ്യം അഭി ഇല്ല എന്നൊക്കെ പറഞ്ഞുവെങ്കിലും ജലജ ഒന്ന് കടുപ്പിച്ചൊന്ന് ചോദിച്ചപ്പോൾ അഭി പറഞ്ഞു തെറ്റ് സംഭവിച്ചു പോയി. അമ്മ വിചാരിച്ചിരിക്കുന്നത് എനിക്ക് ഈ മൂർത്തീസ് ജ്വല്ലറിയിൽ നിന്ന് കിട്ടുന്ന പൈസ കൊണ്ടിട്ടാണ് ഞാൻ എൻ്റെ ചെലവുകൾ നടത്തിക്കൊണ്ട് പോകുന്നത്, ഞാനത് അതനുസരിച്ച് ആ പൈസ അനുസരിച്ചിട്ടാണ് ഞാൻ എൻ്റെ ചെലവ് നടത്തുന്നതെന്ന് എന്നാണ്. പക്ഷെ അങ്ങനെയല്ല, എനിക്ക് ആ പൈസ കൊണ്ടിട്ട് എൻ്റെ ചെലവുകൾ നടത്താനായിട്ട് എനിക്ക് സാധിക്കുന്നില്ല എന്നും അതുകൊണ്ട് ഇങ്ങനത്തെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ വരുമ്പോഴാണ്, ഇങ്ങനത്തെ കേസും ഇങ്ങനത്തെ അവസരങ്ങൾ വരുമ്പോഴാണ് ഞാൻ അതിൽ നിന്ന് പൈസ ഉണ്ടാക്കുന്നത്. ഒരു എനിക്കൊരു അബദ്ധം പറ്റിപ്പോയി, എനിക്ക് പൈസയുടെ ആവശ്യം വന്നപ്പോൾ ഇങ്ങനെ ഒരു അവസരം കിട്ടിയപ്പോൾ ഞാൻ അത് ഉപയോഗിച്ചു, അങ്ങനെ കുറച്ച് കാശ് കണ്ടെത്തി. പക്ഷേ ഇത് ഇത്രയും വലിയ പ്രശ്നമാകുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അഭിയെ ഒരുപാട് ജലജ കുറ്റപ്പെടുത്തി. കുറ്റപ്പെടുത്തിയപ്പോഴും അവസാനം അഭി പറഞ്ഞത്, അങ്ങനെയാണെങ്കിൽ മുത്തശ്ശൻ ഇവിടുന്ന് ഇറക്കി വിടുവാണെങ്കിൽ ഇറക്കി വിടട്ടെ, പേടിച്ച് പേടിച്ച് ജീവിക്കേണ്ട ആവശ്യം എന്താണ്, കേസിൽ എന്തായാലും എന്നെയല്ലേ കുടു ഞാനല്ലേ കുടുങ്ങത്തുള്ളൂ, അമ്മയ്ക്ക് ഇവിടെ സുഖമായിട്ട് ജീവിക്ക ജീവിക്കാമല്ലോ, പിന്നെ എന്താ എന്നൊക്കെ പറഞ്ഞ് അഭി ദേഷ്യത്തോടു കൂടി ഇറങ്ങിപ്പോയി. പക്ഷെ ഇനി എങ്ങനെ എന്ത് ചെയ്യും, അഭിയെ എങ്ങനെ രക്ഷിക്കും എന്നറിയാതെ ടെൻഷൻ അടിച്ച് നിൽക്കുന്ന ജലജയുടെ ആ മുഖം, ആ ജലജയുടെ ആ ഒരു മുഖം ഇനി എങ്ങനെ ചെയ്യും, അഥവാ കേസിൽ അഭി പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ താൻ ഈ അനന്തപുരിയിൽ നിന്ന് പുറത്താകുമോ എന്നുള്ളൊരു ടെൻഷനായിരുന്നു ജലജയ്ക്ക്. ആ ടെൻഷനോടുകൂടി തന്നെയാണ് ഇന്നത്തെ കഥയും അവസാനിക്കുന്നത്. പക്ഷേ ഇനി എന്തൊക്കെ സംഭവിക്കാം, കേസിൽ അഭിയാണ് കുറ്റവാളി എന്ന് കണ്ടുപിടിക്കാനായിട്ട് സാധിക്കുമോ? ആദർശം നയനയും ഒന്നിക്കുമോ എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. ഇനി സംഘർഷഭരിത നിമിഷങ്ങളിലൂടെ വരുന്ന കഥ എന്താണെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.